Hi all, so എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടീസ്, ഒരു അറിയിപ്പായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. സോ ഓൾറെഡി നമ്മുടെ NTPCയുടെ അല്ലേ, നമ്മുടെ NTPCയുടെ വേക്കൻസീസും കാര്യങ്ങളും എല്ലാം ഓൾറെഡി നമ്മൾ പ്രീവിയസ് ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. വേക്കൻസീസ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ, ഗ്രാജുവേറ്റ് ലെവലിൽ എത്രയൊക്കെയാണ് വരുന്നത്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. സോ ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടീസ് നമ്മുടെ RRBയുടെ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. സോ അതിൻ്റെ ഷോർട്ട് നോട്ടീസ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ് അല്ലേ. സോ വേക്കൻസീസ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും ഒക്കെ വെച്ചിട്ട് നമ്മുടെ RRBയുടെ ഷോർട്ട് നോട്ടീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണ്, 2024 എക്സാംസ് ഒക്കെ എന്ത് ചെയ്യുന്നേ ഉള്ളൂ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. രണ്ടിൻ്റെ നമ്മുടെ എന്താണ് ടയർ 1 എക്സാംസ് ഒക്കെ എന്ത് ചെയ്തു, കഴിഞ്ഞു. സോ ടയർ 1 എന്ന് പറയുന്നത് നമ്മുടെ CBT 1 exams എന്ത് ചെയ്തു, ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ഓൾറെഡി കഴിഞ്ഞു. അത് നെക്സ്റ്റ് മന്ത് എന്ത് ചെയ്യും, ടയർ 2 എക്സാംസ് നടക്കും. ആൻഡ് അതുപോലെ ഇനി അടുത്ത മാസം വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇനി CBT നമ്മുടെ എന്താണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടയർ എന്ത് ചെയ്ത് കഴിഞ്ഞു, CBT 1 exams ഒക്കെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. സോ അതിൻ്റെ സെക്കൻഡ് സ്റ്റേജും കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപായിട്ട് തന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്, നമ്മുടെ അടുത്ത NTPCയുടെ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം ഉടനെ വരുവാണ്. സോ വളരെ ഫാസ്റ്റ് ആണല്ലോ, ഭയങ്കര പെട്ടെന്ന് നമ്മൾ വിചാരിച്ചാലും കുറച്ച് നേരത്തെയാണ് നോട്ടിഫിക്കേഷനൊക്കെ വന്നിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞാൽ എന്താണ്, വളരെ പെട്ടെന്ന് തന്നെ അല്ലേ. സോ അതിൻ്റെ വേക്കൻസീസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. ഈ ഇയർലി ആയതുകൊണ്ട് ഇനി ഇത്രയും പെട്ടെന്ന് വരുന്നതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ വേക്കൻസീസിനെ അഫക്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, സോ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ RRBയുടെ ഷോർട്ട് നോട്ടീസ് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് നമുക്കറിയാലോ NTPC മറ്റേ നോൺ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കുള്ളതാണ്. സോ ടോട്ടൽ വന്നിരിക്കുന്ന ഗ്രാജുവേറ്റ് ലെവലിലാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 5000 വേക്കൻസീസ് ആണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രാജുവേറ്റ് ലെവലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ടോട്ടൽ 5000 വേക്കൻസീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രാജുവേറ്റ് ലെവലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാജുവേറ്റ് ലെവൽ 5000 വേക്കൻസീസ് ആണ്. അതുപോലെ എന്താണ് നമ്മുടെ NTPC under graduate കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ 3050 വേക്കൻസീസും എന്ത് ചെയ്തിട്ടുണ്ട്, 3050 പ്ലസ് വേക്കൻസീസ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ടോട്ടൽ 8000 പ്ലസ് അല്ലേ, ടോട്ടൽ 8000-ലധികം വേക്കൻസീസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു തവണ വരുന്നുണ്ട്. ടോട്ടൽ 8000. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് അറിയായിരിക്കും 11,000 പ്ലസ് വേക്കൻസീസ് ആണ് കഴിഞ്ഞ വർഷം വന്നത്. ബട്ട് സ്റ്റിൽ ഒരു ഡീസെന്റ് ആയിട്ടുള്ള വേക്കൻസിയാണ്, ഡീസെന്റ് നമ്പർ ഓഫ് വേക്കൻസി ആണെന്ന് നമുക്ക് പറയാം അല്ലേ. കാര്യം എന്താണ്, ഇയർലി എക്സാം ആണ്. പണ്ടത്തെ പോലെ 5 വർഷം കൂടുമ്പോൾ ഒന്നുമല്ല എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. സ്റ്റിൽ ഇയർലി എക്സാംസ് ആയിട്ട് പോലും എന്താണ് ഒരു ഡീസെന്റ് ലെവൽ ഓഫ് വേക്കൻസീസ് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാം പറയാനായിട്ട് വെക്കാം. എസ്പെഷ്യലി പേ സ്കെയിലൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു ഡീസെന്റ് എമൗണ്ട് ഓഫ് വേക്കൻസീസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. 8000 പ്ലസ് അത്ര കുറവാണോ? അല്ല. സോ നമുക്ക് ഇതിൻ്റെ ഒരു ഡേറ്റ് വന്നിരിക്കുന്നത്, ഇതിന് രണ്ടിനും ഡേറ്റ് വന്നിരിക്കുന്ന ചെറിയ വ്യത്യാസമുണ്ട്, ശ്രദ്ധിക്കുക. നമുക്ക് ഇതിൻ്റെ എന്താണ്, നിങ്ങൾ ഗ്രാജുവേറ്റ് ലെവലിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ലെവലിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആവുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 21, നെക്സ്റ്റ് മന്ത് ഒക്ടോബർ 21-ന് എന്ത് സ്റ്റാർട്ട് ചെയ്യും? ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേക്കൻസീസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള വിൻഡോ എന്താണ്? ഒക്ടോബർ 21-ന് എന്ത് ചെയ്യും? ഓപ്പൺ ആകും കേട്ടോ. ഒക്ടോബർ 21 അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ എക്സാംസിന് അയക്കാം. അണ്ടർ ഗ്രാജുവേറ്റ് എക്സാംസിൻ്റെ ആണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടേ പോർട്ടൽ ഓപ്പൺ ആവുകയുള്ളൂ. 28-നാണ് കേട്ടോ. ഒക്ടോബർ 28 മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആപ്ലിക്കേഷൻസ് അയക്കുകയും ചെയ്യാം. ക്ലോസിംഗ് ഡേറ്റും കൂടെ ഓർത്തിരിക്കുക. അഡ്മിഷൻസ് ക്ലോസ് ആകുന്നത് ഗ്രാജുവേറ്റ് ലെവലിലാണെന്നുണ്ടെങ്കിൽ നവംബർ 20-നും അതുപോലെ മറ്റേത് ഒരാഴ്ച ഗ്യാപ്പിൽ നവംബർ 27-ന് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ എന്ത് ചെയ്യും? ഡേറ്റ് ക്ലോസ് ആവുകയും ചെയ്യും, വിൻഡോ ക്ലോസ് ആവുകയും ചെയ്യും കേട്ടോ. സോ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഒക്ടോബർ 21-ന് ഗ്രാജുവേറ്റ് ലെവൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ 27-ന് ഏത് സ്റ്റാർട്ട് ചെയ്യും? 28 ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആവുകയും ചെയ്യും. ആൻഡ് ക്ലോസിംഗ് ഡേറ്റ്സും കൂടെ ഓർത്തിരിക്കുക കേട്ടോ. ക്ലോസിംഗ് ഡേറ്റ്സ് എന്താണ്? ഗ്രാജുവേറ്റ് ലെവലിനാണെന്നുണ്ടെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിന് 20-നാണ് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത്, നവംബർ 20-നാണ്. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ നവംബർ 27-ന് എന്താണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ആവുകയും ചെയ്യും. സോ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ആൻഡ് ഏജ് ഗ്യാപ്പ് കറക്റ്റായിട്ട് റെഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ലെവലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 18 മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? 18 മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ലെവലിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് നിങ്ങൾ നേരെ ഏതാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേക്ക്, സോറി, നമ്മൾ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് വരുമ്പോഴത്തേക്കാണ് 18 മുതൽ 35 വയസ്സ് വരെയാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് 18 മുതൽ 30 വയസ്സ് വരെയാണ് എന്ത് വരുന്നത്? നിങ്ങൾക്ക് നോൺ ഗ്രാജുവേറ്റ് ലെവലിൽ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് വരുന്നത് കേട്ടോ. ഓക്കെ, സോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഏജ് ലിമിറ്റ് കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 18 വയസ്സ് മുതലുള്ളവർക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. 18 വയസ്സ് മുതലുള്ളവർക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാനായിട്ടും കാര്യങ്ങളും എല്ലാം പറ്റും. സോ ഏജ് ഗ്രൂപ്പും എല്ലാം കൃത്യമായിട്ട് നോക്കിയിരിക്കുക. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താണ് ടയർ 1 എക്സാംസ് ഒക്കെ ഓൾറെഡി രണ്ടിൻ്റെയും കഴിഞ്ഞു. ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിലും നോൺ ഗ്രാജുവേറ്റ് ലെവലാണെന്നുണ്ടെങ്കിലും ടയർ 1 എക്സാംസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. സോ ഓൾറെഡി NTPCക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ എന്ത് കാണും ടയർ 2-ന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ടയർ 1-ന് പ്രിപ്പയർ ചെയ്തിട്ട് കിട്ടാതെ അല്ലെങ്കിൽ പ്രതീക്ഷ പോയ ആളുകളെല്ലാം കാണും. സോ നിങ്ങളോട് എല്ലാം പറയണ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളുടെ പഠിത്തം സ്റ്റോപ്പ് ചെയ്യണ്ട. നിങ്ങളുടെ പഠിത്തം ഒരു കാരണവശാലും എന്ത് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട, പഠിക്കുക. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ ടയർ 2 കഴിയുമ്പോഴത്തേക്ക് അതിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ടയർ 1 എഴുതിയിട്ട് ഓൾറെഡി നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിലോ സ്പോട്ടിൽ നിങ്ങൾക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാം? അടുത്ത നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ വരുന്നു, എക്സാംസ് ഒക്കെ വലിയ ഗ്യാപ്പില്ലാതെ അറിയാലോ, ഇതിൻ്റെ ഒരു സ്പീഡ് അറിയാലോ, ഇയർലി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ വലിയ ഗ്യാപ്പ് ഇല്ലാതെ തന്നെ അതിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊരു കാരണവശാലും എന്ത് ചെയ്യണ്ട, നിങ്ങൾ അതിനകത്ത് യാതൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നേരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അത് കണ്ടിന്യൂ ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യണ്ട. എങ്ങനെയാണോ പഠിച്ചുകൊണ്ടിരുന്നത് അതേ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു എക്സാംസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അതിനകത്ത് ഒരു മടിയും കാണിക്കണ്ട. സോ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു എക്സാം അടുത്ത ടേണിൽ ക്രാക്ക് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ NTPCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മുടെ AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ കൃത്യമായിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? ഡെയിലി സ്റ്റഡി പ്ലാൻസോട് കൂടി തന്നെ മെൻറ്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെ ഡെയിലി സ്റ്റഡി പ്ലാൻസ് ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ടോപ്പിക് വൈസ് സെക്ഷൻസ് മാത്രമല്ല, കറണ്ട് അഫയേഴ്സ് സെക്ഷനും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിലെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റഡി ലെവൽ അനലൈസ് ചെയ്യാനായിട്ട് PYQ സെക്ഷൻസും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യൽ മോക്ക് ടെസ്റ്റും അനലൈസിസും എല്ലാം ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതായിരിക്കും. സോ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നമ്പറിലേക്ക് വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും എല്ലാം അവൈലബിൾ ആണ്. അതിൽ ഈ ഒരു കോഴ്സ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് ത്രൂ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ കോൺടാക്ട് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സോ ഈ ഒരു പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരിക്കലും നിങ്ങളുടെ സ്റ്റഡീസ് സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഒരു രീതിയിൽ നിങ്ങൾ ഉഴപ്പോ അല്ലെ ഇത് കണ്ടിന്യൂ ചെയ്യാതിരിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, സ്റ്റഡീസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ട. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അതേ ട്രാക്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക കേട്ടോ. ഓക്കെ, സോ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ അപ്കമിങ് വീഡിയോസിലെല്ലാം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, so bye bye.